മുടി വളർച്ച നല്ല ശക്തിയിലാക്കി നല്ല കട്ടിയിലും നല്ല കറുപ്പിലും വളരാനുള്ള ഒരു താളിയാണ് ഇന്ന് ഉണ്ടാക്കിയേക്കണത്. ചുമപ്പ് കളറിലൊരു താളി എന്നും സ്ഥിരം തേക്കുക. തലയിൽ നിറച്ച് എണ്ണ തേച്ച് മസാജ് ചെയ്തിട്ട് സ്ഥിരമായിട്ട് ഈ താളി തേക്കുക. മുടി നല്ല ഒരാഴ്ച കൊണ്ട് മുടി നല്ലപോലെ വളരും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ, ഉറപ്പായിട്ടും അതിൻ്റെ ഫലം കിട്ടും. ഒരു താളി മാത്രം, ചെമ്പരത്തിപ്പൂ ഉപയോഗിച്ചുള്ളൊരു താളിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ താളി എന്നും സ്ഥിരമായിട്ട് തേച്ചു. എന്നും തല നനയ്ക്കണവരാണല്ലോ നമ്മുടെ കേരളത്തിലുള്ളവർ. അവർ ഈ താളി മാത്രം ഉപയോഗിച്ച് തല കഴുകിയാൽ മതി. തലയിലെ ചെളിയൊക്കെ പൊക്കോളും, മുടി നല്ല സിൽക്കി ആയിട്ട് വരും. ഈ താളി മാത്രം മതി. ഇതൊരു താളിയാണ്, എന്നും തേക്കണം കേട്ടോ. എന്നും സ്ഥിരമായിട്ട് തേക്കാം. നമ്മുടെ വീട്ടിലുള്ളൊരു സാധനമാണ്. ഇത് വെച്ച് നമുക്ക് താളി ഉണ്ടാക്കി തലയിൽ തേക്കുക. നമ്മുടെ മുടി നല്ല, എല്ലാവർക്കും നീളമുള്ള മുടിയല്ലേ ഇഷ്ടം, മുടി നല്ല നീളത്തിൽ വരുന്നത് കാണാം കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വസ്തുവാണിത്, ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ മാത്രം മതി. നമ്മുടെ ചെമ്പരത്തിയിലുണ്ടായി കുറേ ചുമന്ന ചെമ്പരത്തിപ്പൂ വേണം കേട്ടോ. ചുമന്ന ചെമ്പരത്തിപ്പൂ കുറച്ച് ഉണ്ടായിരുന്നത് മുഴുവൻ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അടുക്ക് പോലെയുള്ളതാണെങ്കിലും നല്ല കട്ടയായിട്ടുള്ളതില്ലേ, മെറൂൺ കളറുള്ള അതാണെങ്കിലും കുഴപ്പമില്ല. നല്ല ചെമ്പരത്തിപ്പൂ ചുമന്നതായാലും അഞ്ചിതളായാലും അതാണേലും മതി. ചുമന്ന കളറായിരിക്കണം എന്നുള്ളൂ. ചെമ്പരത്തിയുടെ ഈ ചുമന്ന കളറുള്ള ചെമ്പരത്തിപ്പൂവിനാണ് ഔഷധ മൂല്യം കൂടുതൽ. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായൊരു സാധനമാണ്. ഇത് മാത്രം എന്നും കലക്കി താളി പോലെ തലയിൽ തേച്ചാൽ മതി. നമ്മൾ തലയിൽ കുളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് തലയിൽ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് തലമുടി കെട്ടി വയ്ക്കുക. നല്ലപോലെ മസാജ് ചെയ്യണം കേട്ടോ. ഒരു 10-15 മിനിറ്റ് മസാജ് ചെയ്തിട്ട് വേണം മുടി കെട്ടി വയ്ക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതും കൊണ്ടുള്ള താളി എന്നും സ്ഥിരമായിട്ട് ഈ ചെമ്പരത്തിപ്പൂവും കൊണ്ട് ഒരു താളി തലയിൽ തേച്ചാൽ മതി. മുടി നല്ല പോലെ വളരും. അത് ഉറപ്പായ കാര്യമാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയല്ലേ എന്ന്. എന്നിട്ട് തേച്ച് നോക്കി ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ മുടിക്ക് വ്യത്യാസമുണ്ടോയെന്ന് കമൻറ്റ് ഇടണം കേട്ടോ. മുടി വളർച്ചയും ഉണ്ടാവും. മുടിക്ക് നല്ല എന്നാ സിൽക്കി പോലെ നല്ല മുടി നല്ല സോഫ്റ്റും ആകും. ഷാമ്പു തേച്ച പോലെ ഒരു ഫീലിങ്സ് ഉണ്ടാവും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. പൂവിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം നമ്മുടെ മുടിയിൽ ഒഴിച്ച് കഴുകാൻ പാകത്തിനുള്ള വെള്ളം എടുക്കുക. എന്നിട്ടിത് ഇങ്ങനെ തിരുമ്മി അല്ലെങ്കിൽ എളുപ്പത്തിന് ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചൂടുവെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ട് വെച്ചാൽ അതിൻ്റെ കളറ് ഇളകിക്കോളും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതേ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ തിരുമ്മിയാൽ മതി.
മാറി ചില്ലറ.
നല്ല പോലെ അത് ഇങ്ങനെ തിരുമ്മി അതിൻ്റെ സത്ത് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് എടുക്കണം. ഒരു പാടുമില്ലാത്ത പരിപാടിയാട്ടോ. മിക്സിയിലിട്ട് അരയ്ക്കുകയും വേണ്ട, കല്ലേലിട്ട് ചതയ്ക്കുകയൊന്നും വേണ്ട. അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ ആ പൂവിൻ്റെ ഞോളയൊക്കെ ഇല്ലേ, അതൊക്കെ വെള്ളത്തിലേക്ക് അങ്ങ് അലുത്തോളും. അതിൻ്റെ കളറെല്ലാം ഇളകിക്കോളും. വേറെ ഒരു കെമിക്കലായിട്ടുള്ള ഒരു ഷാമ്പുവും മേടിച്ച് തലയിൽ തേക്കണ്ട, ഇത് മാത്രം തേച്ചാൽ മതി. മുടിക്ക് നല്ല കരുത്തും കട്ടിയും വെച്ച് മുടി നല്ല പോലെ വളരും. എണ്ണ എന്തെണ്ണയാണോ തേക്കണ ആ എണ്ണ തലയിൽ തേച്ച് മസാജ് ചെയ്യുക ആദ്യം. അത് കഴിഞ്ഞിട്ട് ഈ താളി ഉപയോഗിച്ച് എന്നും തല കഴുകുക. ചെമ്പരത്തി ഉണ്ടെങ്കിൽ ചെമ്പരത്തി പൂവ് എന്നും ഉണ്ടാവും. ചെമ്പരത്തി പൂവ് ആ ഉണ്ടാവാണ്. ചെമ്പരത്തി പൂവ് പറിച്ച്, ഉള്ള ചെമ്പരത്തി പൂവ് പറിച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുക്കും. ഇതിൻ്റെ സത്തെല്ലാം ഇളകിയിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ മുടിയേലപ്പടി പിടിച്ചിരിക്കും. ഒരു കണ്ണകലം ഉള്ള അരിപ്പയിലായിരിക്കണം കേട്ടോ. ഈ ഒരു താളി മാത്രം തേച്ചാൽ മതി, മുടി നല്ല കട്ടിയിൽ വളർന്നോളും. ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ തേക്കുവാണെങ്കിൽ മുടി ഒരിക്കലും നരയ്ക്കില്ല. മുടി ഒരിക്കലും നരയ്ക്കില്ല. നല്ല ശക്തിയിൽ. പണ്ടൊക്കത്തെ കാരണന്മാരൊക്കെ ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും കൂടെ അരച്ചല്ലേ താളി തേച്ചുകൊണ്ടിരുന്നത്. അതാണ് അവരുടെ മുടിയുടെ രഹസ്യം. എനിക്ക് 2-3 പട്ടികളുണ്ട്, അത് പറിക്കണം കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. ഇതുണ്ടോ, ആ പൂവിൻ്റെ എണ്ണത്തിൻ്റെ അനുസരിച്ച് കളറ് മാറിക്കൊണ്ടിരിക്കും. ചുമന്ന, നമ്മളിപ്പോൾ ഒരു ചെറിയ ചൂടുവെള്ളം ഒഴിക്കണമെങ്കിൽ ഇച്ചിരി കൂടെ നല്ല ചുമന്ന കളർ കിട്ടും കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണ്ട, പച്ചവെള്ളം മാത്രം ഒഴിച്ച് എടുത്താൽ മതി കേട്ടോ. ഏറ്റവും നല്ല നാച്ചുറലായിട്ടുള്ള താളിയാണ്. മുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.